നമുക്കറിയാം, airtel, JIO, vodafone തുടങ്ങിയ സ്വകാര്യ കമ്പനികൾ അവരുടെ ചാർജ് ജൂലൈ 3 മുതൽ കുത്തനെ ഉയർത്തിയിരുന്നു. ഉപഭോക്താക്കളിൽ നിന്ന് വലിയ രീതിയിലുള്ള വിയോജിപ്പാണ് ഇതിൽ പ്രതിഷേധിച്ച് കമ്പനികൾ നേരിടേണ്ടി വന്നത്. 10 മുതൽ 27% വരെയാണ് JIO നിരക്കുകളിൽ വർധന വരുത്തിയിരുന്നത്. ജനപ്രിയമായ പല ഓഫറുകളുടെയും വർധനവ് സാധാരണക്കാർക്ക് താങ്ങാൻ സാധ്യമല്ലായിരുന്നു. JIOയുടെ വാല്യൂ പാക്കായ ചുരുങ്ങിയ തുകയ്ക്ക് 84 ദിവസത്തേക്ക് അൺലിമിറ്റഡ് 5G data, അതുപോലെ തന്നെ അൺലിമിറ്റഡ് കോൾസും ലഭ്യമാകുന്ന ഓഫർ പിൻവലിക്കുകയും ചെയ്തു. ജൂലൈ 3 മുതൽ നിരവധി പേരാണ് BSNLലേക്ക് പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ JIO അവരുടെ പോപ്പുലർ ഓഫർ പഴയ രീതിയിലേക്ക് വീണ്ടും കൊണ്ടുവന്നിരിക്കുകയാണ്. അൺലിമിറ്റഡ് കോൾസും അൺലിമിറ്റഡ് 5Gയും 84 ദിവസത്തേക്കായിരുന്നു ലഭിച്ചിരുന്നത്. 999 രൂപയായിരുന്ന ഈ ഓഫർ 200 രൂപ കൂട്ടി 1199 രൂപയാക്കി ഉയർത്തിയിരുന്നു. ഇപ്പോൾ വീണ്ടും 999 രൂപ തന്നെ ആക്കിയിരിക്കുകയാണ്. മുൻപ് 84 ദിവസത്തേക്ക് ലഭിച്ചിരുന്ന ഈ ഓഫർ ഇപ്പോൾ 98 ദിവസം ഉപയോഗിക്കാവുന്നതാണ്. അതായത് 999 രൂപയ്ക്ക് അൺലിമിറ്റഡ് കോൾസും ഡെയിലി 2 GB ഡാറ്റയും അൺലിമിറ്റഡ് 5Gയും അതുപോലെ തന്നെ 100 SMSും 98 ദിവസത്തേക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇതേ ഓഫർ airtel ഇൽ 979 രൂപയ്ക്കാണ് ലഭ്യമാകുന്നത്. അതേപോലെ തന്നെ vodafone ഇൽ 996 രൂപയ്ക്കാണ് ലഭ്യമാകുന്നത്. കാലാവധി 84 ദിവസമാണ്.